ഒരു രാഷ്ട്രീയത്തെയും നോക്കാതെ സത്യസന്ധമായിട്ട് കേസ് അന്വേഷിച്ച് ഈ വേട്ടപ്പട്ടികളെ തൂക്കിക്കൊല്ലുക. പോലീസ് ഇപ്പോൾ എഫ് I R എടുത്തിരിക്കുന്നത് സെക്ഷൻ ത്രീ ഫോർ അനുസരിച്ച്, റാഗിംഗ് പ്രൊഹിബിഷൻ ആക്ട് അനുസരിച്ചിട്ടാണ്.
വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി കൊല്ലപ്പെട്ട സംഭവം വെറുമൊരു റാഗിംഗ് എന്ന പേരിൽ ചെല്ലപ്പേരിട്ട് വിളിക്കേണ്ട ഒന്നല്ല. മാത്രമല്ല മാത്രമല്ല ഈ കേസിൽ പോലീസ് ചുമത്തിയിരിക്കുന്നതാകട്ടെ നിസ്സാര വകുപ്പുകളാണ്. വേട്ടപ്പട്ടികളായ പ്രതികളെ രക്ഷിക്കാൻ ചുമത്തിയിരിക്കുന്ന സെക്ഷൻ മൂന്നും നാലും അനുസരിച്ച് കേസ് വെറും റാഗിംഗായി മാറും. അങ്ങനെ മാറിയാൽ പ്രതികൾക്ക് കിട്ടുന്നത് വെറും രണ്ടേ രണ്ട് വർഷം ശിക്ഷ. ഇത് കഴിഞ്ഞ് പുഷ്പം പോലെ ഇവർ പുറത്തിറങ്ങും. ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ കൊടും ക്രിമിനലുകളെ പൂട്ടാൻ വ്യക്തമായ നിയമവശങ്ങൾ പറയുകയാണ് തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകൻ ദീപക് സനൽ.
വയനാട് പൂക്കോടുള്ള വെറ്റിനറി കോളേജിൽ ഒരു വിദ്യാർത്ഥിയുടെ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ? പോലീസ് ഇപ്പോൾ എഫ് I R എടുത്തിരിക്കുന്നത് സെക്ഷൻ ത്രീ ഫോർ അനുസരിച്ച്, റാഗിംഗ് പ്രൊഹിബിഷൻ ആക്ട് അനുസരിച്ചിട്ടാണ്. ഈ സെക്ഷൻ ത്രീയും ഫോർ എന്നൊക്കെ പറയുന്നത് വെറും രണ്ട് വർഷം മാത്രം തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥികൾക്കെതിരെ നടത്തുന്ന ആക്ഷേപമോ ഹർട്ടോ തുടങ്ങിയ എന്തും റാഗിങ്ങിൽ വരും. ഹോസ്റ്റലിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നാലും ഈ റാഗിംഗ് പ്രൊഹിബിഷൻ ആക്ടിൽ ഉൾപ്പെടുന്നതാണ്. ആത്മഹത്യയെ പ്രേരിപ്പിക്കൽ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഇട്ടിട്ടുണ്ട്. അത് പത്ത് വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ്. മരിച്ച വിദ്യാർത്ഥിയുടെ രക്ഷകർത്താക്കളുടെ അഭിപ്രായത്തിൽ ഇതൊരു കൊലപാതകമാണെന്നാണ് അവർ പറയുന്നത്. മൂന്ന് ദിവസമായിട്ട് ഇവനെ ഹോസ്റ്റലിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു, അവന് ഭക്ഷണങ്ങളൊന്നും കൊടുത്തില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അത് സ്ഥിരീകരിക്കുന്നതാണ്. പിന്നെ ആ കോളേജിൽ തന്നെ ഒരു വിദ്യാർത്ഥിനിയുടെ വാട്സപ്പ് സന്ദേശമുണ്ട്, മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന് വ്യക്തമായി പറയുന്ന ഒരു വാട്സപ്പ് സന്ദേശമുണ്ട്. ജുഡീഷ്യറിയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ സീനിയർ വിദ്യാർത്ഥികൾ ഒരു കോടതി കൂടുകയും വിചാരണ നടപ്പാക്കുകയും ശിക്ഷ വിധിക്കുകയൊക്കെ ചെയ്യുന്നു. ശിക്ഷ വിധിക്കുക എന്ന് പറഞ്ഞത് ആ വിദ്യാർത്ഥികളുടെയൊക്കെ മധ്യത്തിൽ വെച്ച് തന്നെ വിവസ്ത്രനായി മർദ്ദിക്കുക, പല ലൊക്കേഷനിൽ വെച്ച് മർദ്ദിക്കുക, പൂട്ടിയിടുക, ഇങ്ങനെയൊക്കെയുള്ള കിരാത നിയമങ്ങൾ, കാടൻ നിയമങ്ങളൊക്കെയാണ് അവർ നടത്തുന്നതെന്ന്. ഇതൊന്നും റാഗിംഗ് എന്ന് പറഞ്ഞ് ചെല്ല പേരിട്ട് വിളിക്കാവുന്ന ഒന്നല്ല. വധശിക്ഷ ലഭിക്കുന്ന രീതിയിൽ പ്രോസിക്യൂഷൻ തെളിവുകൾ നിരത്തി കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ എവിഡൻസുകളും കേരള പോലീസ് കളക്ട് ചെയ്യണം. നിങ്ങൾക്കും മക്കളൊക്കെ ഉള്ളതാണ്, നിങ്ങളുടെ കുട്ടികളും കോളേജിലൊക്കെ പഠിക്കുന്നതാണ്. ഒരു രാഷ്ട്രീയത്തെയും നോക്കാതെ സത്യസന്ധമായിട്ട് കേസ് അന്വേഷിച്ച് ഈ വേട്ടപ്പട്ടികളെ തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതേസമയം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമം, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ ഗുരുതര കുറ്റങ്ങൾ ചുമത്താത്തതിൽ രൂക്ഷ വിമർശനം തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. സിദ്ധാർത്ഥിനെ വ്യക്തമായിട്ടും ആൾക്കൂട്ട വിചാരണ നടത്തണം എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് നാട്ടിലേക്ക് തിരിച്ച സിദ്ധാർത്ഥിനെ ഇവർ തിരിച്ചു വിളിച്ചതെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലടക്കം പോലീസ് വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, പ്രാഥമികമായി തന്നെ ഇതിൽ ഗൂഢാലോചന നടന്നത് വ്യക്തമാണെങ്കിലും പോലീസ് പ്രതികളുടെ പേരിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് തന്നെയാണ് ഇവരെ രക്ഷപ്പെടുത്താൻ, ഈ പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് ഈ കേസ് ദുർബലപ്പെടുത്തുന്നു എന്ന വിമർശനങ്ങൾ ഉയരുന്നതും. ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്നുള്ള പ്രകോപനത്തിൽ നിന്ന് ആക്രമിച്ചതാകാമെന്ന്, ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടില്ലെങ്കിൽ പെട്ടെന്നുള്ള പ്രകോപനത്തിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പ്രതിഭാഗത്തിന് വരുത്തി തീർക്കാൻ അത് എളുപ്പമാകും. എല്ലാ പ്രതികളെയും പിടികൂടിയതിന് പിന്നാലെ മാത്രമേ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചേർക്കണമോ എന്നത് അന്വേഷണ സംഘം തീരുമാനിക്കൂ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. പക്ഷേ മുഴുവൻ പേരെയും പിടിച്ചു കഴിഞ്ഞിട്ടും ഇതുവരെ പക്ഷേ മുഴുവൻ പേരെയും പിടിച്ചു കഴിഞ്ഞിട്ടും ഇതുവരെ ഗൂഢാലോചന കുറ്റം ഇവർക്കെതിരെ ചുമത്തിയിട്ടില്ല.
അതുപോലെ റാഗിംഗ് ശക്തമായ വകുപ്പാണെങ്കിലും കൊലപാതക ശ്രമം ചുമത്താനുള്ള എല്ലാ സാധ്യതകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നും നിയമവിദഗ്ധർ പറയുകയാണ്. മൂർച്ചയുള്ള ആയുധം കൊണ്ട് മർദ്ദിച്ചതിന്റെ പരിക്കുകൾ ശരീരത്തിലുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. റെയിൽവേ ട്രാക്ക് മാതിരിയുള്ള ഒരു ട്രാം ലൈൻ പരിക്കുകൾ ശരീരത്തിലുണ്ടെന്നും പ്രത്യേക റിപ്പോർട്ടിൽ പറയുന്നു. ഇരുമ്പ് കൊണ്ടോ അല്ലെങ്കിൽ ലാത്തി കൊണ്ടോ അടിച്ചതിനാലാണ് ഇത്തരം പരിക്കുകൾ ഉണ്ടായിരിക്കുന്നത്. അത് മാത്രമല്ല, വയറിന് ചവിട്ടിയതിന്റെയും തള്ളവിരൽ അമർത്തിയതിന്റെയും അടയാളമുണ്ട്. മൃതപ്രായന അവസ്ഥയിലാണ് മറ്റ് നിർവാഹമില്ലാത്തതിനാൽ സിദ്ധാർത്ഥ് ജീവൻ ഒടുക്കിയത്. മരണകാരണം പരിക്കുകൾ അല്ലെങ്കിലും അതിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള പരിക്കുകൾ കൊലപാതക ശ്രമം ചുമത്താൻ തന്നെ പര്യാപ്തമാണ്. ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതും വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് വധശ്രമം ചുമത്താത്തത് എന്നാണ് ചോദ്യം. സിദ്ധാർത്ഥിന്റെ കഴുത്തിലെ പരിക്ക് കേബിൾ വയർ കൊണ്ട് കുരുക്കിയതാകാമെന്നുള്ള സാധ്യതയാണ് ഫോറൻസിക് വിദഗ്ധരും പറയുന്നത്. ഭക്ഷണം നൽകിയെങ്കിലും സിദ്ധാർത്ഥിന് ഇത് കഴിക്കാൻ സാധിച്ചിരുന്നില്ല. വെള്ളമിറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ കഴുത്തിൽ മുറുക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവിടെ സംശയം ഉയരുന്നത്. അത് മാത്രമല്ല, ഫോൺ പോലും അവർ പിടിച്ചു വെക്കുകയായിരുന്നു. പ്രതികളുടെ ഭീഷണിക്ക് മുന്നിൽ നിർത്തിയാകും അമ്മയെ വിളിപ്പിച്ചതും അമ്മയുമായി സംസാരിച്ചതും. സിദ്ധാർത്ഥിനൊരു പ്രശ്നവുമില്ല എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ഗൂഢാലോചന തന്നെയാണ് പ്രതികൾ നടത്തിയിരിക്കുന്നത്. എന്നിട്ട് പോലും പ്രതികൾക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത് നിസ്സാരമായ വകുപ്പുകളാണ്. ഇതിനെതിരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം രൂക്ഷമായ വിമർശനമാണ് പോലീസിനെതിരെ ഉയരുന്നത്. News desk Karma News.